രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഭാഗികമായും രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന കനോലിപ്ലോട്ടിലേക്ക് ചാലിയാറിനു കുറുകെയുള്ള തൂക്കുപാലം പണിതിട്ടും പണിതിട്ടും പണി തീരാതെ അനന്തമായി നീളുന്നു. കഴിഞ്ഞ മാർച്ചിൽ വിനോദസഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കാമെന്ന് വനം വകുപ്പ് പ്രഖ്യാപിച്ച തൂക്കുപാലം പ്രവൃത്തി എങ്ങുമെത്തിയില്ല.
ഒരു ചോദ്യചിഹ്നം പോലെ ചാലിയാറിന്റെ ഇരുകരകളിലുമായി ഓരോ തൂണുകൾ ഇവിടെ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നുവെന്ന് ഓർമ്മയുയർത്തി നിൽക്കുകയാണ്. നൂറ്റി അൻപത് മീറ്റർ നീളത്തിലും ഒന്ന് ദശാംശം ഏഴ് മീറ്റർ വീതിയിലുമായാണ് തൂക്കുപാലത്തിന്റെ നിർമ്മാണം ലക്ഷ്യമിട്ടിരുന്നത്. നിർമ്മാണം വേഗത്തിൽ തുടങ്ങി സർക്കാർ ഫണ്ട് നൽകാതെ വന്നതോടെ പണിയും നിലച്ചു. ഓരോ വർഷവും വിനോദസഞ്ചാരികളിൽ നിന്നായി ലക്ഷങ്ങൾ വനംവകുപ്പിന് ലഭിക്കുമ്പോഴാണ് പണമില്ലെന്ന കാരണത്താൽ തൂക്കുപാല നിർമ്മാണം നിലച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് പാലത്തിന് കേടുപാടുകൾ സംഭവിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ തൂക്കുപാലം പൂർണ്ണമായും തകർന്നു. ഇതേ തുടർന്നാണ് തൂക്കുപാലം പുതുക്കി പണിയുന്നത്. കണ്ണൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെൽക്കിനാണ് നിർമ്മാണ ചുമതല. രണ്ടര കോടി രൂപയ്ക്കാണ് ടെൻഡർ എടുത്തിട്ടുള്ളത്. ഒലിച്ചുപോയ തൂക്കുപാലവും സിൽക്കാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രളയ സാധ്യതകൾ മുന്നിൽ കണ്ട് നിലവിലുണ്ടായിരുന്ന പാലത്തിനേക്കാൾ രണ്ട് മീറ്റർ കൂടി ഉയരത്തിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ആറുമാസം കൊണ്ട് പണി പൂർത്തീകരിക്കാനാണ് കരാർ എന്നും ഈ കാലയളവിനുള്ളിൽ തന്നെ തൂക്കുപാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും പ്രവൃത്തിക്ക് മേൽനോട്ടം വഹിച്ചിരുന്ന എഞ്ചിനീയർ ശ്യാംനാഥ് അന്ന് പറഞ്ഞിരുന്നു. തൂക്കുപാലമില്ലാത്തതിനാൽ വിനോദസഞ്ചാരികൾക്ക് കനോലി പ്ലോട്ടിലേക്ക് എത്തുവാൻ കഴിയില്ല. തൂക്കുപാലം തകർന്നത് പുനർനിർമ്മിക്കുവാൻ വന്ന വലിയ കാലതാമസം വനം വകുപ്പിന് വരുത്തിയത് കോടികളുടെ നഷ്ടമാണ്. വനം വകുപ്പിന് വിനോദസഞ്ചാരികളിൽ നിന്നും പാസിനത്തിൽ ലഭിക്കുന്ന തുകയിൽ വൻ കുറവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ തൂക്കുപാലം യാഥാർത്ഥ്യമാക്കുവാൻ വനം വകുപ്പാണ് മുൻകൈ എടുക്കേണ്ടത്. അല്ലാത്ത പക്ഷം തേക്ക് മുത്തശ്ശിയെ കാണാതെ വിനോദസഞ്ചാരികൾക്ക് മടങ്ങേണ്ടി വരും.
S S Gold, pure gold. S S Group, Nilambur.